ഹലോ ഗൈസ്, ഞാൻ നമ്മൾ വയസ്സും പാടെ ചൂണ്ടയിടാൻ പോകട്ടോ. നമ്മൾ ചമ്രവട്ടം പൊന്നാനി ഭാഗത്ത് കേട്ടോ പോകുന്നത്. ആറര ആയപ്പോഴത്തേന് നമ്മൾ ഇറങ്ങി. നമ്മളിതാ കുറ്റിപ്പുറം ടൗണൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഹൈവേൻ്റെ പണിയൊക്കെ നല്ല ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറ്റിപ്പുറം ടൗണാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഹൈവേൻ്റെ പണിയൊക്കെ കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് പൊന്നാനിക്ക് പോകാട്ടോ. നല്ല അടിപൊളി റോഡ് ഇതാ പണി നടന്നുകൊണ്ടിരിക്കണേ. അങ്ങനെ നമ്മൾ പോകുന്ന പോകുന്ന ഇതാ നരിപ്പറമ്പ് എത്തിയിട്ടുണ്ട്. നരിപ്പറമ്പ് ഇതാ നേരെ നമ്മൾ ചമ്രവട്ടം പാലത്തുമ്പോൾ കയറുക കേട്ടോ. ചമ്രവട്ടം പാലം അത്യാവശ്യം കാണാനുള്ളൊരു ഏരിയ ഉണ്ട്. നമ്മളീ അടുത്ത് ഏറ്റവും നീളമുള്ള ഒരു പാലം തന്നെ ഇട്ടത് ചമ്രവട്ടം പാലം.
അതല്ല, ഒന്ന് മുന്നിൽ കൊടുത്താ.
അപ്പം നമ്മളിന്ന് ഈ പാലത്തിൻ്റെ ചുവട്ടേക്ക് ചൂണ്ടയിടാനായിട്ട് പോകുന്നിക്കണേ. അപ്പോൾ ഏതായാലും ഈ പാലം ഒന്ന് കണ്ടുവരാം.
എവിടെ നിൽക്കുക? താഴത്ത് തലക്കെ പോയി നോക്കണോ?
അതിലൊക്കെ പോകാം.
ആ, ഞാൻ ഇവിടെ മീൻ പിടിക്കണ കണ്ടടാ.
പേടിയാണ്ടില്ലേ?
വീഡിയോ കണ്ടു, ഞെട്ടിനെ പിടിച്ചിട്ട്.
ആ, അര കിലോമീറ്റർ പാലം തന്നെ ഉണ്ടല്ലേ?
ആ, അര കിലോമീറ്റർ ഒന്നല്ല, അതിന്റെ കൂടുതലുണ്ട്.
ഏഹ്,
അരൊന്നും അല്ലത്,
അരയുടെ മേലെ ഉണ്ടാവും അല്ലേ?
അരന്റെ മുകളിലുണ്ട്.
ഉണ്ടോ?
അവിടെ
ജീവനുള്ള ഇടയിലെ.
ഡോൾഫിൻ
ഡോൾഫിൻ
ഇവിടെ ഡോൾഫിൻ കേരളം.
വണ്ടിയിലൊക്കെ ഇറങ്ങി നോക്കിയാലോ?
ഏ
ഇതൊന്ന് ഇറങ്ങി നോക്കിയാലോ?
ആ തലക്കേ കൊറേ ആൾക്കാരുണ്ട്. അതിന് അവിടെ വലിയ കുണ്ടൊന്നുമില്ലേ? ഞെട്ടൊക്കെ ഉണ്ടാവും. വെളുക്കണ നോക്കി കേട്ടോ. ഗായ്സ്, നമ്മൾ ചെമ്മീൻ വാങ്ങി. ചെമ്മീൻ വന്ന തീറ്റ ചെമ്മീനുണ്ട്, പെല്ലറ്റും മൈദയൊക്കെ ഉണ്ട്. തീറ്റ എറിഞ്ഞ് നോക്കണം. ഗൈസ്, ഇവിടെ നിൽക്കണ ഈ കാക്കുനിതാ പായലിൽ പിടിച്ചാട്ടെ ഈ കുയിലിനെ.
അപ്പോൾ നമ്മളിതാ പെല്ലറ്റും മൈദയൊക്കെ മിക്സ് ആയിട്ട് നമ്മൾ തീറ്റ എറിയാൻ തുടങ്ങി. ഇവിടെ നെട്ടും കുയിലൊക്കെ അടിക്കണ വീഡിയോ നമ്മൾ കണ്ടിരുന്നു, അതുകൊണ്ട് ഇങ്ങോട്ട് പോകുന്നത്. പക്ഷെ ഇവിടെ ഫുള്ള് ഷട്ടറും തുറന്നുകൊണ്ട് നല്ല ഒലിവ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചൂണ്ടക്കാരൊന്നും മീൻ കിട്ടായിട്ട് ഇവിടുന്ന് പോവുകയൊക്കെ ചെയ്ത്. താഴെ ഞങ്ങൾ വന്നപ്പോൾ കുറേ ആൾക്കാരുണ്ട്, ഇപ്പോൾ ആരുമില്ല, ഈ ഒരാളെന്നെ ഉള്ളൂ.
ഞങ്ങന്മാരെ ഉവൈസിന്റെ സെറ്റപ്പ് നോക്കിക്കോളെ. കാണിച്ചാ നോക്കട്ടെ നോക്കട്ടെ.
ഫിഷ് അടിച്ചാ അറിയാലോടാ.
മീൻ തൊട്ടാലേ കണ്ടോ, ഇജായി ഐറ്റംസ് ആണ് നടക്കുന്നത്. തൊട്ട മീന് തൊട്ട മീനിന്റെ പേരാണ് അറിയും കണ്ടോ.
പിന്നെ ലോക്കിട്ടാ മാത്രം മതി, സിമ്പിൾ പരിപാടിയാ.
ഏതാ ടീം
ഗായ്സ്, അങ്ങനെ കുറേ നേരം ഇട്ടൊക്കെ ചൂണ്ടെന്ന് മീനൊന്നും കിട്ടായിട്ട് ഞങ്ങൾ പോരുകയാണ്. മൂപ്പരൊക്കെ ആണെങ്കിൽ തോട്ടിക്കോലും പിടിച്ചിട്ട് കക്ക വാരിയും കൊണ്ടിരിക്കുക കേട്ടോ.
ഗൈസ്? കക്ക പെറുക്കാണ്,
പക്കവാര്
കക്കവാരലാണ് ചമ്രവട്ടം പാലത്തിന്റെ അടിയിൽ. എറിയണെന്താ കേടന്നാണല്ലേ ആ വടിന്റെ ഇവിടെ തന്നെ. വില എത്ര ചോദിച്ചു നോക്കാം അല്ലേ?
ചെറുതാണ് വിട്ടില്ല, വലുതാണ് കാരണം ബ്ലാക്കാ. ഉപ്പിന്റെ രസം ഉണ്ടാകുക, കടല രസം ഉണ്ടാകുക.
ഏ കടലോ?
അങ്ങനെ അവിടെ നിന്ന് നമ്മൾ പോകുന്നത് ആ പൊന്നാനി മുനമ്പത്തേക്ക് എത്തിട്ടോ. മുനമ്പത്ത് ബീവി മക്കാമിൻ്റെ അവിടെയാണ് ഇപ്പോൾ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രണ്ടാളിതാ ലൈവ് വൈറ്റിൽ ഇങ്ങനെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെയും വെള്ളം നല്ല അറക്കാണ്. ഇവിടെയും കുറച്ച് നേരം ഇട്ടോക്കി മീനൊന്നും കിട്ടായിട്ട് ഞങ്ങൾ നേരെ പെരേക്ക് തിരിച്ചു പോകും. അങ്ങനെ ഇന്നത്തെ ചൂണ്ടലിടേണ്ട പൂതിയൊക്കെ കഴിഞ്ഞ് നേരെ ദാ പെരേക്ക് പോരുകയാണ്. നമ്മളെ പൊന്നാനി ഹൈവേ കൂടി ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ അടുത്ത നല്ലൊരു വീഡിയോ ആയി കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.